ലോക അക്വാറ്റിക് ടെക്നിക്കൽ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കേരള അക്വാറ്റിക് അസോസിയേഷൻ പ്രസിഡന്റ് എസ് രാജീവിന് കാഞ്ഞങ്ങാട്ട് സ്വീകരണം നൽകി. തൃക്കരിപ്പൂർ എം എൽ എ എം രാജഗോപാലൻ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
Kasaragod ജില്ലാ അക്വാറ്റിക് അസോസിയേഷനും ജില്ലാ ഒളിമ്പിക് അസോസിയേഷനും ചേർന്നാണ് ലോക അക്വാറ്റിക് ടെക്നിക്കൽ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കേരള അക്വാറ്റിക് അസോസിയേഷൻ പ്രസിഡന്റും തിരുവനന്തപുരം സ്വദേശിയുമായ എസ് രാജീവിന് ഊഷ്മളമായ സ്വീകരണം നൽകിയത്. തൃക്കരിപ്പൂർ എം എൽ എ എം രാജഗോപാലൻ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അക്വാറ്റിക് അസോസിയേഷൻ ജില്ലാ secretary M T P Ashraf അധ്യക്ഷനായി. ജില്ലാ Olympic Association secretary Achuthan, Aquatic Association സംസ്ഥാന vice president M T P Saifuddin, ജില്ലാ Olympics Association president Pratheesh Meethal, V V Rameshan, P Ajith Kumar, P Rukhiya, Ashraf Karla, Madanan, ജില്ലാ Olympics Association treasurer K Vijayakrishnan, ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം പള്ളം നാരായണൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.